പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പഴനുറുക്കാണ് കേട്ടോ. അത് പഴം ശർക്കരയും കൂടെ തേങ്ങാപ്പാലും കൂടെ ഇട്ടിട്ടാട്ടോ ചെയ്യുന്നത്. അതിന് ഞാനിവിടെ രണ്ട് പഴം എടുത്ത് വെച്ചിരുന്നു. അത് നമുക്കൊന്ന് കുറച്ച് വലിപ്പത്തിൽ മുറിച്ചെടുക്കണേ. ഞാൻ നാളികേരപ്പാലൊന്നും ഇങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ പഴം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. പഴം നമുക്ക് ഇതാ ഇതേ വലിപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. അത് നോക്കൂ, ഇതാ പഴം ഞാൻ ഇങ്ങനെ നുറുക്കിയെടുത്തിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. ഇത് ഞാനൊരു പഴം കൂടി എടുത്തിക്കണം കേട്ടോ. ആദ്യം ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. പാൻ ചൂടായി. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പഴം ഇട്ട് കൊടുക്കേ. വലിയ പഴം കേട്ടോ, വണ്ണുള്ള പഴം കൊണ്ട് വലിയ കഷ്ണം വേണമെങ്കിൽ നമുക്ക് കീറിയിടായിരുന്നു, പക്ഷെ ഞാൻ കീറിയില്ല. ഒന്ന് തിളച്ച് വരട്ടെ. തിള വരുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാലിൻ്റെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കണ്ടേ. തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ ഒന്ന് പഴം. ഇതും പപ്പടം കൂടെ കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. പേരീൻ്റെ ശർക്കര ഇട്ട ഞാനത് അതായിരുന്നു വാങ്ങിയത്. അപ്പോൾ കുറച്ച് വെച്ചിട്ട് ലേശം അലിഞ്ഞ മാതിരി ഉണ്ട് ഇട്ടത്. അപ്പോൾ ആ ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നല്ല മണം കേട്ടോ. ഇനി കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്.
ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പപ്പടം കൂട്ടി കഴിച്ചോളൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഴിക്കാത്ത ആൾക്കാർ എല്ലാവരും ഉണ്ടാക്കും. ഉണ്ടാക്കാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് പപ്പടം കൂട്ടിയിട്ട് കഴിക്കണേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം തന്നെ ഇതാ എന്തോ ഒരു മണം, ഏലക്കായും ആ ചുക്കിൻ്റെ ഇതും കൂടെ ചേർന്നപ്പം. നമ്മൾ ലാസ്റ്റായിട്ട് നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യത്തെ കട്ടിപ്പാൽ കേട്ടോ. എന്നിട്ട് നോക്കൂ, കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ആയി. എല്ലാവരും ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ടൊന്ന് കഴിച്ചു നോക്കൂ. ഗ്യാസ് ഓഫ് ആക്കട്ടെ. അത് നോക്കൂ, നമ്മൾ പഴനുറുക്കും പപ്പടവും ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊന്ന് ഞാൻ ഒന്നെടുത്ത് കഴിച്ചു നോക്കട്ടെ. ഞാനൊരു പഴനുറുക്ക് എടുത്തിരിക്കുന്നു, ഒരു പപ്പടം എടുത്തിരിക്കുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് കാണിച്ചു തരാൻ വിട്ടുപോയി. ഇതിന്റെ മുകളിൽ ലേശം നെയ്യ് ഒഴിക്കണേ. അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കാണാൻ കഴിഞ്ഞ്. ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണേ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.